വലപ്പാട് പഞ്ചായത്തിലെ മികച്ച കർഷകയായ ഡോളി റിനോയുടെ മട്ടുപ്പാവിൽ ജൈവ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളവ്. വലപ്പാട് തിരുപ്പഴഞ്ചേരി ക്ഷേത്രത്തിന് സമീപം പട്ടാലി ഡോളി റിനോയുടെ വീട്ടിലെ മട്ടുപ്പാവിലാണ് കോളിഫ്ലവറും ക്യാബേജും നൂറുമേനി വിളവ് ലഭിച്ചത്. ക്യാബേജിന്റെയും കോളിഫ്ലവറിന്റെയും വിളവെടുപ്പ് സിനിമാ താരം മഞ്ജു വാര്യരുടെ മാതാവ് ഗിരിജ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
ഇതെൻ്റെ സുഹൃത്ത് ഡോളിയാണ്. ഡോളി ഇവിടെ ഒരുപാട് കൃഷിയൊക്കെ, ടെറസിൻ്റെ മുകളിൽ ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്, ഒന്ന് കാണാൻ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നാണ് സമയം കിട്ടിയത്. വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരുപാട് പച്ചക്കറികൾ, കോളിഫ്ലവർ, ക്യാബേജ്, മുളക്, ചീര എല്ലാം ഉണ്ട്. ഞങ്ങളുടെ നൃത്തയോഗ മാഷ് സുജിത് ബാലാജി സാറാണ് വഴിയാണ് എനിക്ക് ഡോളിയെ പരിചയം. എന്തായാലും ഇത് നല്ലൊരു അനുഭവമാണ്. ഇതുമാതിരി എല്ലാവർക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം അങ്ങനത്തെ കൃഷി. ടെറസിൻ്റെ മുകളിൽ, താഴെ മുറ്റത്ത് സ്ഥലമില്ലാത്തവർക്കൊക്കെ ചെയ്യാം. വളരെ നല്ല കാര്യമാണ്.
യോഗ മാസ്റ്റർ സുജിത്ത് ബാലാജിയും പത്നി നീതു സുജിത്തും മുഖ്യാതിഥികളായിരുന്നു. നൃത്തയോഗാംഗങ്ങളായ പ്രേമ സജീവ്, ഷോബി ഷൈജൻ, വിജു ജിജിത്ത്, പ്രസി സെൽവൻ, ജിഷ സുധീർ, ബിനി സജീഷ്, മല്ലിക സുരേഷ്, രജിത സുരേഷ്, ഡോളി റിനോയുടെ മകൾ സീതാലക്ഷ്മി എന്നിവരും സന്നിഹിതരായിരുന്നു. ക്യാബേജ്, കോളിഫ്ലവർ കൃഷിക്ക് പുറമെ തക്കാളി, പച്ചമുളക്, വിവിധതരം ചീര, വയലറ്റ് ക്യാബേജ്, ഡ്രാഗൺ ഫ്രൂട്ട് എന്നീ കൃഷികളും ഡോളി റിനോയുടെ കൃഷിയിടത്തിലുണ്ട്. ഇരുപത് വർഷത്തിലേറെയായി ഡോളി കൃഷി ജീവിതം ആരംഭിച്ചിട്ട്. നിരവധി തവണ പഞ്ചായത്തിന്റെ മികച്ച കർഷകയായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മകൾ സീതാലക്ഷ്മിയും അമ്മയോടൊപ്പം കൃഷിയിൽ സഹായിക്കാറുണ്ട്. നിരവധി പേർക്ക് പ്രചോദനമാണ് ഈ വീട്ടമ്മയുടെ കൃഷി.
ഇന്നത്തെ എൻ്റെ കൃഷിയിടത്തിൽ വിളവെടുപ്പിനായി എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗിരിജേച്ചി വന്നതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു. നമ്മുടെ മഞ്ജു വാര്യരുടെ അമ്മിണി, അത് അത് വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ എൻ്റെ യോഗ ടീം, പിന്നെ മാഷും യോഗ മാഷും ഫാമിലിയും ഇന്നത്തെ കൃഷിയിടത്തിൽ വന്നതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു.